SRUTHI'S HEAVEN ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മടക്കട ഉണ്ടാക്കുന്നതാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇരുന്നൂറ്റമ്പത് മില്ലി കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി, ഒരു പകുതി തേ തേങ്ങയുടെ പകുതി, പിന്നെ നല്ല ജീരകം, ഏലക്കായ പൊടിച്ചത്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. നമുക്ക് ആദ്യം പൊടി വാട്ടിയെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാത്രം വെച്ച് അതിലേക്ക് ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. നിങ്ങൾ വീട്ടിൽ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുക. ഇനി ആ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. വെള്ളം തിളച്ചിട്ട് നമുക്ക് പൊടി വാട്ടിയെടുക്കാം. ഇപ്പോൾ വെള്ളം തിളച്ച് ഉപ്പിട്ടിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പൊടി കൊടു ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം വാട്ടിയെടുക്കാം. ആ പൊടി വാട്ടി ഇനി ചൂടൊന്ന് കുറച്ചൊന്ന് ആറട്ടെ. എന്നിട്ട് നല്ലവണ്ണം കുഴച്ചെടുത്ത് ഉരുളയാക്കിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ അതാ മാവ് കുഴച്ച് വന്നിട്ടുണ്ട്. ഇനി അത് ഓരോ ഉരുളകളായി ആക്കാം നമുക്ക്. അത്രയും പൊടി കൊണ്ട് ഏഴ് ഉരുളകൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള ഫില്ലിങ്ങിനുള്ള ഇത് എങ്ങനെ ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ തേങ്ങയിലേക്ക് നല്ല ജീരകം, ചെറിയ ജീരകവും ഏലക്കായും കൂടി പൊടിച്ചത് ചേർക്കുക. കുറച്ച് പഞ്ചസാര, ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര. നിങ്ങൾക്ക് പഞ്ചസാര താല്പര്യമില്ലെങ്കിൽ ശർക്കര ചേർക്കാം. എന്നിട്ട് ഇത് കൂട്ടി ഇളക്കിയിട്ട് നമുക്കത് ഉണ്ടാക്കാം. ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. നമുക്കിത് ഇങ്ങനെ പരത്തിയെടുക്കാം. കയ്യിൽ വെച്ച് ഓരോ ഓരോ ഉരുളി ഇങ്ങനെ പരത്തി അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് ഇടാം.
എന്നിട്ട് ഇങ്ങനെ അങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഫില്ലിങ് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എല്ലാ സൈഡും നല്ലപോലെ ഒട്ടിച്ച് വെക്കാം. ഇതാണ് മടക്കട. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ കാണിച്ചു തരാം. എല്ലാതും ഇപ്പോൾ ഫില്ലിങ് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അടുപ്പത്ത് ഒരു ആവി കയറ്റാനുള്ള പാത്രം വയ്ക്കാം. സ്റ്റവ് കത്തിക്കാം. ഈ പാത്രം വയ്ക്കാം. ഇത് ആവി കയറ്റണ പാത്രമാണ് ഓട്ടയിട്ടുള്ളത്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വയ്ക്കാം. ഓരോന്നോരോന്നായിട്ട് വെച്ച് നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ ചാനൽ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.